കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ നടപ്പിലാക്കുന്ന മൈക്രോ ക്രെഡിറ്റ് വായ്പാ പദ്ധതിയുടെ വിതരണ ഉദ്ഘാടനം ശാന്തൻപാറയിൽ നടന്നു. സ്വയം തൊഴിലിലൂടെ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുക, ഗ്രാമീണ സ്ത്രീകളുടെ സാമ്പത്തിക നിലവാരം മെച്ചപ്പെടുത്തുക, സ്വയം പര്യാപ്തമാകുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. രണ്ട് കോടി ഒൻപത് ലക്ഷം രൂപ വനിതകൾക്കായി വിതരണം ചെയ്തു.
കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളിലൂടെ സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടാണ് സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ മൈക്രോ ക്രെഡിറ്റ് വായ്പാ പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. അമിത പലിശയ്ക്ക് സ്വകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിച്ച് കടക്കണിയിൽ വീഴുന്ന കർഷക കുടുംബങ്ങളെ സംരക്ഷിക്കുക, സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനുള്ള സാമ്പത്തിക സഹായം നൽകുക, ഗ്രാമീണ സ്ത്രീകളിലൂടെ കുടുംബങ്ങളുടെ സാമ്പത്തിക നിലവാരം മെച്ചപ്പെടുത്തുക, പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്ന് വാർഡുകളിലെ തിരഞ്ഞെടുത്ത ഇരുപത്തിമൂന്ന് കുടുംബശ്രീകൾക്കാണ് രണ്ട് കോടി ഒൻപത് ലക്ഷം രൂപ വിതരണം ചെയ്തത്. അഞ്ച് ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെയാണ് ഓരോ കുടുംബശ്രീ യൂണിറ്റുകൾക്കും നൽകി വരുന്നത്. ആറ് ശതമാനം പലിശ നിരക്കിൽ മൂന്ന് വർഷം കൊണ്ട് തുക തിരിച്ചടയ്ക്കണം. ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന വിതരണോദ്ഘാടനം ഉടുമ്പൻചോല M L A M M മണി നിർവഹിച്ചു.
കേരള സംസ്ഥാനത്ത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ സ്വാതന്ത്ര്യത്തിന് മുമ്പും സ്വാതന്ത്ര്യത്തിന് ശേഷവും ഇതുവരെ ഇന്നേ വരെ കൈവരിക്കാൻ കഴിഞ്ഞ നേട്ടം ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ അഭിമാനപൂർവ്വം പറയാൻ ആഗ്രഹിക്കുക. എല്ലാ രംഗത്തും വലിയ പുരോഗതിയാണ്. ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കി. ഒരു വ്യക്തി തോട്ടങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് മറ്റ് കാർഷിക മേഖലയിൽ പന്ത്രണ്ട് ഏക്കറിൽ കൂടുതൽ ഭൂമി കൈവശം വെക്കാൻ പാടില്ല. ആയിരക്കണക്കിന് ഏക്കർ ഭൂമി കൈവശം വെച്ചത് ഏറ്റെടുത്തുകൊണ്ട് ഭൂരഹിതർക്ക് വിതരണം ചെയ്ത സംസ്ഥാനമാണ് കേരളം.
ഗ്രാമപഞ്ചായത്ത് president Liju Varghese, C D S chairperson Shyamala Balan, service സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി വി ഷാജി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.